അതെ, ഈ ഒരുങ്ങി പോകുന്നത് tent മേടിക്കാനുള്ള പോക്കാണ് കേട്ടോ. ഒരു നൈറ്റ് ക്യാമ്പിങ്ങിന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ടെൻറ്റൊക്കെ മേടിക്കണമല്ലോ. രാത്രി പോയി നമുക്ക് കുത്തിയിരിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ കടയിൽ ചെന്നപ്പോൾ പല വെറൈറ്റി ടൈപ്പിലുള്ള ടെൻറ്റുകളുണ്ട്. നാല് പേര്, ആറ് പേര്, എട്ട് പേർക്ക് കിടക്കാനുള്ളത്, പത്ത് പേർക്ക് കിടക്കാനുള്ളത്, ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് അല്ലാത്തത്, അങ്ങനെ പല ടൈപ്പിലുള്ള ടെൻറ്റുകളുണ്ട്. അപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക് ഇഷ്ടപ്പെട്ടു. ഓട്ടോമാറ്റിക് ആകുമ്പോൾ അന അധികം മെനക്കെടാതെ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാമല്ലോ. ഇതുപോലെ ജസ്റ്റ് നമ്മുടെ കുട നിവർക്കുന്ന പോലെ ഒന്ന് നിവർത്താൻ മാത്രം മതി, പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും. അതിനുശേഷം അതൊരു നാല് ആണിയുണ്ട്. അതിന് നാല് മൂലയിൽ നമ്മൾ തറയിലത് അടിച്ചുറപ്പിക്കണം കേട്ടോ. അതിനുശേഷം അത് അനങ്ങത്തില്ല. അപ്പോൾ അത് ഫിക്സ് ആയിട്ട് അവിടെ ഇരുന്നോളും. എന്നാണെങ്കിലും അടിപൊളി സാധനമായിരുന്നു. ഞാൻ ആറ് പേരുടെയാണെന്നും പറഞ്ഞാണ് മേടിച്ചത് കേട്ടോ. പക്ഷേ ഞങ്ങളുടെ വലിപ്പം കൊണ്ടാണോ ഇല്ലയോ, ഞങ്ങൾ നാല് പേര് കിടന്നപ്പോൾ തന്നെ അത് നിറഞ്ഞു. എന്തരോ എന്തോ മനസ്സിലായില്ല. ഇനി അവർ തെറ്റിയെടുത്ത് തന്നതാണോ എന്നും അറിയത്തില്ല. എനിവേ നൈറ്റിലൊക്കെ കിടക്കാൻ നല്ല അടിപൊളി സുഖമായിരുന്നു കേട്ടോ. ഒട്ടും തണുക്കത്തൊന്നുമില്ല, നല്ല സുഖമായിരുന്നു അതിനകത്തുള്ള കിടപ്പ്. രാവിലെ എഴുന്നേറ്റ് ഇത് മടക്കാനുള്ള തത്രപ്പാടാണ് കേട്ടോ. അവരെന്നെ കാണിച്ചിട്ടാണ് വിട്ടത് ഇങ്ങനെയാണ് മടക്കുന്നതെന്നൊക്കെ. എനിക്ക് നീളമില്ലാത്തതുകൊണ്ട് തന്നെ മണ്ടയിലോട്ട് കൈ എത്തുന്നില്ല. ഞാൻ എന്നെ മണ്ടയ്ക്കോട്ട് പെട്ടെന്ന് വീഴുമായിരുന്നു. ലാസ്റ്റ് അതെങ്ങനെയൊക്കെയോ മോളോട് കൂടി വന്നിട്ട് മടക്കി. അതിനുശേഷം നമ്മുടെ കുടയൊക്കെ മടക്കത്തില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് മടക്കിയെടുക്കാം. അതിനുശേഷം അത് ചുരുട്ടി നമ്മുടെ അതിൻ്റെ ഒരു കവറുണ്ട്, ആ കവറിലോട്ട് തന്നെ ഇട്ട് വെച്ചാൽ മതി. നെക്സ്റ്റ് ടൈം നമുക്ക് സിമ്പിളായിട്ട് ഇത് യൂസ് ചെയ്യാം. അത്രയേ ഉള്ളൂ. Okay, thank you, bye.